ഡിയർ ഫ്രണ്ട്സ്, ഇന്ന് വളരെ വ്യത്യസ്തമാകുന്ന ഒരു കാര്യം നിങ്ങളോട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മൾ ഈ കഴിഞ്ഞ ക്രിസ്തുമസ് ദിവസങ്ങളിലൊക്കെയും നമുക്ക് എല്ലാ മീഡിയകളിലും നമ്മൾ കണ്ടതാകുന്ന ഒരു വീഡിയോ ആണ്. ഒരു ചർച്ചിൻ്റെ അകത്തൊരു വ്യക്തി കടന്നു ചെന്നിട്ട് വളരെ വയലൻ്റ് ആയിക്കൊണ്ട് ആ പുരോഹിതൻ നിന്ന് പ്രസംഗിക്കുന്ന ആ പുൾപിറ്റിൻ്റെ അടുത്ത്, അല്ലെങ്കിൽ ആ പ്രസംഗ പീഠത്തിൻ്റെ അടുത്ത് ചെന്നിട്ട് വളരെ എന്താണ് ഒരു പിന്നെ ദേഷ്യത്തോടു കൂടി വയലൻ്റ് ആയിക്കൊണ്ട് ആ പുരോഹിതനെ വിളിച്ച് അടുത്ത് നിർത്തിയിട്ട് ഈ ജീസസിൻ്റെ പുസ്തകത്തിൻ്റെ പേരെന്താണ് എന്ന് ചോദിക്കുന്നൊരു വീഡിയോ. അത് കഴിഞ്ഞ് ഈ പിന്നെ ക്രിസ്തുമതം എന്ന് പറയുന്ന ഒരു വൈദേശിക മതമാണ്, അത് നമ്മൾ ഫോളോ ചെയ്യേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ ഈ വേദങ്ങളാണ് നമ്മുടെ അടിസ്ഥാനപരമാകുന്ന ഗ്രന്ഥങ്ങൾ, നമ്മൾ ഭാരതീയരാണ്, അതുകൊണ്ട് നമ്മൾ വേദങ്ങൾ മാത്രം ഫോളോ ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞ് വളരെ വയലൻ്റായിട്ട് അദ്ദേഹം ഇങ്ങനെ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം ഞാനിതിനകത്ത് പറയുവാൻ ആഗ്രഹിക്കുന്നത്, ഒന്ന്, നമ്മളൊരു മതത്തിൻ്റേതാകുന്ന ആരാധനകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലത്തേക്ക് കടന്നു ചെന്നിട്ട് ഇപ്രകാരം വൈകാരികമായി പ്രതികരിക്കേണ്ട ഒരു കാര്യമില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഞാൻ പറയുന്നത്. രണ്ടാമത് അദ്ദേഹം പറയുന്നൊരു കാര്യം, നമ്മുടെ ഭാരതം അത് വേദങ്ങളിൽ അധിഷ്ഠിതമാകുന്ന ഒന്നാണ്, അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ എനിക്ക് അദ്ദേഹത്തോട് പറയാനുള്ളത്, ഈ വേദങ്ങൾക്ക് മുമ്പ് ഇവിടെ ആളുകൾ ജീവിച്ചിരുന്നിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അതായത് നമ്മൾ ഈ ഇന്ത്യയുടെ ചരിത്രം പഠിക്കുമ്പോൾ ഈ സിന്ധു നദീതട സംസ്കാരം, അതാണ് നമ്മൾ ഇന്ത്യയുടെ ആ ചരിത്രത്തിൻ്റെ ഒരു ആരംഭം എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ പഠിക്കുമ്പോൾ 2500 BC ആരംഭിക്കുന്ന ആ ഇൻഡസ് വാലി സിവിലൈസേഷൻ, സിന്ധു നദീതട സംസ്കാരം, അതിങ്ങനെ തുടർന്ന് പോരുന്ന സമയത്താണ് ഈ 1500 BC-യോടനുബന്ധിച്ച്, അതായത് 1000 വർഷങ്ങൾ ഇടവിട്ട് 1500 BC ആര്യന്മാരുടെ ആവിർഭാവം ഉണ്ടാകുന്നത്. അവരിന്ത്യയിലേക്ക് കുടിയേറി പാർക്കുകയാണ്. കൈബർ ചുരം കടന്നിങ്ങനെ പശുവിനെ മേയ്ക്കാനായിട്ട് വന്നിരുന്ന ആര്യവംശജർ. അപ്പോൾ അവരെവിടെ നിന്ന് വന്നു എന്നുള്ളതിനെപ്പറ്റി വ്യക്തമാകുന്ന ഒരു എന്താണ് ഒരു പിന്നെ ചരിത്രം നമുക്ക് കാണാൻ കഴിയുന്നില്ല. എന്തായാലും 1500 BC-യോടുകൂടി അവർ ഇന്ത്യയിലേക്ക് കടന്നു വരികയാണ്. അവിടെ മുതലാണ് ഇന്ത്യയുടെ ചരിത്രം മറ്റൊന്നിലേക്ക് മാറുന്നത്. അത് നമ്മൾ ആര്യവൽക്കരണമെന്ന് പറയും. അതായത് പണ്ടുണ്ടായിരുന്ന ദ്രവീഡിയന്മാരുടെ ആ കൾച്ചറിനെയൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് അവിടെ ഒരു പുതിയ ഒരു ആരംഭം കുറിക്കുകയാണ്. അത് ആര്യവൽക്കരണമാണ്. പിന്നീട് വേദങ്ങളുടെ കാലഘട്ടത്തിലേക്ക് കടക്കുകയാണ്. അവിടെയാണ് നമുക്ക് ഋഗ്വേദ, യജുർവേദ, അഥർവേദ, സാമവേദ എന്ന് പറയുന്ന വേദങ്ങളും മറ്റു ഉപനിഷത്തുകളും, പിന്നീട് അങ്ങോട്ടുള്ളതാകുന്ന മഹാഭാരതം, രാമായണം, ഭഗവത്ഗീത, ഇങ്ങനെയുള്ള ആ കൃതികളൊക്കെ രചിക്കപ്പെടുന്ന ആ കാലഘട്ടത്തിലാണെന്നുള്ളതാണ്. അതായത് ആര്യന്മാരുടെ ആവിർഭാവത്തോടു കൂടിയാണ്.
എന്നാൽ ഇതിനു മുമ്പൊരു ചരിത്രമുണ്ടായിരുന്നു. അവിടെ വേദങ്ങളില്ല, രാമായണമില്ല, മഹാഭാരതമില്ല, ഭഗവത്ഗീതയില്ല, ഇങ്ങനൊരു കാലഘട്ടമുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് വൈദേശികമെന്ന് നമ്മൾ പറയുമ്പോൾ ഈ ആര്യന്മാരും എന്താണ് ഇന്ത്യക്ക് പുറത്തുനിന്ന് വന്നവരാണ്. ഇന്ത്യക്ക് പുറത്തുനിന്ന് വന്നവരെയാണ് വൈദേശികർ എന്ന് വിളിക്കുന്നത്, അല്ലേ? അതിപ്പോൾ നമ്മൾ പാഴ്സി മതം എടുത്ത് പഠിക്കുകയാണെങ്കിൽ അത് വൈദേശിക മതമാണ്. അതുപോലെ തന്നെ ഈ ഇസ്ലാമിനെ എടുത്ത് പഠിച്ചാൽ അത് വൈദേശികമാണ്. അതുപോലെ ക്രിസ്ത്യാനിറ്റി എടുക്കുമ്പോൾ വൈദേശികമാണ്. അങ്ങനെ ഇന്ത്യയുടെ പുറത്തു നിന്നെല്ലാം ഇങ്ങോട്ട് കുടിയേറിയിട്ടുണ്ട്, അതിനെല്ലാം വൈദേശിക മതമെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നമ്മൾ ആര്യന്മാരുടെ ആവിർഭാവവും അതിനുശേഷം ഉണ്ടാകുന്ന ഈ കൃതികളൊക്കെ എന്താണ്, ഇത് വൈദേശികമായി വേണം നമ്മളിതിനെ പഠിക്കുവാനായിട്ട്. അങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്. അപ്പോൾ ആദ്യമായി ആര്യന്മാർ വന്നതുകൊണ്ട് അവർ സ്വദേശീയരും പിന്നീട് വന്നവരൊക്കെ വൈദേശികളെന്ന് ഒരിക്കലും നമുക്ക് പറയാൻ കഴിയില്ല. പുറത്തുനിന്ന് എന്തൊക്കെ നമ്മൾ എന്താണ് അഡോപ്റ്റ് ചെയ്തിട്ടുണ്ടോ അതിനെല്ലാം വൈദേശികമായിട്ടാണ് നമ്മൾ കണക്കൂട്ടുന്നത്, അങ്ങനെയാണ് അല്ലേ? അപ്പോൾ എന്താണ് ഈ വേദഗ്രന്ഥങ്ങളും അതൊക്കെ എന്താണ് ഇന്ത്യയിൽ അന്ന് വരെ ഇല്ലാതിരുന്ന ഒരു ഭാഷയിലാണ് എഴുതപ്പെട്ടത് സംസ്കൃതം എന്ന് പറയുന്നത്. ആര്യന്മാരുടെ ആവിർഭാവത്തോടു കൂടിയാണ് സംസ്കൃത ഭാഷ അത് ഒരു പിന്നെ ഔദ്യോഗികമായിട്ടുള്ള ഒരു ലാംഗ്വേജായിട്ട് മാറുന്നത്. അതിലാണ് വേദങ്ങളിൽ എഴുതപ്പെട്ടത്. മറ്റുള്ള ആൾക്കാർക്ക് പഠിക്കാൻ പോലും കഴിഞ്ഞിരുന്നുള്ളൂ. ഈവൻ ഈ ചാതുർവർണ്ണ്യത്തിൻ്റെ അവസ്ഥയിലുണ്ടായിരുന്ന താഴേക്കിടയിലുള്ള ശൂദ്രന്മാർക്ക് പോലും അത് പഠിക്കാൻ കഴിഞ്ഞിരുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ നമുക്കവിടെ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നത്. പിന്നീട് മൂന്ന് കൂട്ടരാണിത് കൂടുതൽ യൂസ് ചെയ്തത്. അതിൽ ബ്രാഹ്മണരും ക്ഷത്രിയരുമാണ് അതിനെ ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്തിരുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് മനസ്സിലാക്കുന്നത് ഇങ്ങനെ വളരെ പ്രകോപനപരമായി കടന്നു വന്നിട്ട് പറയുകയാണ് വേദങ്ങൾ അത് നമ്മൾ പഠിക്കണം, അതാണ് നമ്മൾ ഫോളോ ചെയ്യേണ്ടത്. അപ്പം എനിക്ക് ഇദ്ദേഹത്തോട് പറയുവാനുള്ളത്, അദ്ദേഹം ചോദിക്കുന്ന കാര്യം യേശുക്രിസ്തു എങ്ങനെയാണ് ജനിച്ചത്? അപ്പോൾ കന്യക ഗർഭിണിയായി ജനിക്കുന്ന ആ ഒരു യഥാർത്ഥ അത് ആ ജനനം അതിനെ വളരെ പുച്ഛത്തോടുകൂടി അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ബൈബിൾ മാത്രമല്ല ഇപ്രകാരമുള്ള ജനനത്തെക്കുറിച്ച് പഠിപ്പിക്കുന്നത്. നമ്മൾ ഓരോ മതഗ്രന്ഥങ്ങളും എടുത്ത് പഠിക്കുകയാണെങ്കിൽ അതിൻ്റെ അകത്തെ ഓരോ ദിവ്യപുരുഷന്മാർ ജനിച്ചതൊക്കെ എന്താണ്, നമുക്ക് നമ്മുടെ ലോജിക്കിൽ ഒരിക്കലും അത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയത്തില്ലാത്ത രീതിയിലാണത്, അല്ലേ? സയൻറ്റിഫിക്കലായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ അത് തെറ്റാണ് തെളിയത്തക്ക രീതിയിലാണ് ഓരോ ദിവ്യപുരുഷന്മാരും ജനിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കേരളത്തിൽ തന്നെ ഹരിഹര സുതൻ എന്നൊക്കെ നമ്മൾ പറയുന്നത് അയ്യപ്പനെക്കുറിച്ചാണ്. അയ്യപ്പൻ്റെ ജനനത്തെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ, അതുപോലെ നമ്മൾ ശ്രീരാമൻ്റെ ജനനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, കർണൻ്റെ ജനനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, കൗരവരുടെ ജനനത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, ഇങ്ങനെയൊക്കെ എന്താണ് ഈ ഹിന്ദു ഗ്രന്ഥങ്ങളിൽ തന്നെ അനേകരുടെ ജനനം അവിശ്വസനീയമാകുന്ന രീതിയിലാണ് ജനിച്ചിരിക്കുന്നത്. അത് ദിവ്യപുരുഷന്മാരെന്ന് പറയപ്പെടുന്ന എല്ലാവരുടെയും ജനനത്തിന് അങ്ങനെ ഒരു ചരിത്രമുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ സ്വന്തമായിട്ടുള്ള ഗ്രന്ഥങ്ങളെക്കുറിച്ച് ആഴത്തിലുള്ള അറിവുണ്ടെങ്കിൽ, അതായത് വേദഗ്രന്ഥങ്ങളെക്കുറിച്ചോ അതുപോലെ മഹാഭാരതം, രാമായണം, ഭഗവത്ഗീത ഇതിനെക്കുറിച്ചുള്ള ആഴത്തിലുള്ള അറിവുണ്ടെങ്കിൽ ഒരിക്കലും എന്താണ് മറ്റൊരു മതത്തിൻ്റെ ഗ്രന്ഥത്തെ നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്യില്ല എന്നുള്ളതാണ്.
അപ്പോൾ എന്താണ്, എല്ലാ മതങ്ങളിലും ഈ ഇപ്രകാരമുള്ള തെളിവുകൾ കിടപ്പുണ്ട് എന്നുള്ളതാണ്. അത് ആഴത്തിൽ പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹം ഈ വേദങ്ങളെക്കുറിച്ച് പറയുന്നു. വേദത്തെക്കുറിച്ച് ആഴത്തിൽ പഠിച്ചൊരു വ്യക്തിക്ക് എന്താണ്, ഒരിക്കലും മറ്റ് മതങ്ങളെ ആക്രമിക്കുവാനോ മറ്റ് മതസ്ഥരുടെ ആരാധനകൾ കടന്നു ചെന്നിട്ട് വിദ്വേഷത്തോടെ സംസാരിക്കാനോ കഴിയില്ല. കാരണം വേദങ്ങൾ അത് അറിവെന്നാണ് പറയുന്നത്, ജ്ഞാനമെന്നാണ് പറയുന്നത്. വേദജ്ഞാനമാണ്. ആ ജ്ഞാനത്തെ ആവാഹിച്ചിരുന്ന ആളാണ് സ്വാമി വിവേകാനന്ദൻ, അല്ലേ? ശ്രീരാമകൃഷ്ണ പരമഹംസൻ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇന്ത്യയിൽ ജീവിച്ചിരുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസൻ, അതുപോലെ തന്നെ സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ നടത്തിയ ചരിത്രപ്രസിദ്ധമാകുന്ന ചിക്കാഗോ പ്രസംഗം, അതിനെക്കുറിച്ച് നമുക്കറിയാം അല്ലേ? അമേരിക്കയിലെ സഹോദരി സഹോദരന്മാരെ എന്ന് ആരംഭിക്കുന്ന പ്രസംഗമാണ്. ആ സ്വാമി വിവേകാനന്ദൻ യേശുക്രിസ്തുവിനെ പറ്റി പറഞ്ഞ ഒരു ഉദ്ധരണി തന്നെയുണ്ട്. അതിപ്രകാരമാണ്: യേശുവിൻ്റെ കാലഘട്ടത്തിൽ ഞാൻ പലസ്തീനിൽ ജീവിച്ചിരുന്നുവെങ്കിൽ എൻ്റെ ചങ്കിലെ ചോര കൊണ്ട് അവൻ്റെ പാദം ഞാൻ കഴുകുമായിരുന്നു എന്നാണ് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞത്. സ്വാമി വിവേകാനന്ദൻ്റെ ഉദ്ധരണികൾ നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ നമുക്കത് കിട്ടും. അതുപോലെ യേശുക്രിസ്തുവിനെ അംഗീകരിച്ചിരുന്ന ആളാണ് ആര്? ഈ ശ്രീരാമകൃഷ്ണ പരമഹംസൻ. അതുപോലെ ഇന്ത്യയിലുള്ള അനേക ഋഷിമാരും മുനിമാരും ഒക്കെ എന്താണ് ഇപ്രകാരം യേശുക്രിസ്തുവിനെ ആ ദിവ്യപുരുഷനെ കണക്കാക്കുന്ന ഒരു ചരിത്രമാണ്. ഇല്ലെങ്കിൽ അപ്രകാരം കാഴ്ചപ്പാടാണ് ഇന്ത്യക്കുണ്ടായിരുന്നുള്ളതാണ്. അതിലേക്ക് വിദ്വേഷം കയറ്റിയിട്ട് പറയുകയാണ് വേദങ്ങൾ പഠിക്കണം. വേദങ്ങൾ പഠിച്ചിരുന്നെങ്കിൽ ഒരിക്കലും എന്താണ് അന്യമതസ്ഥരുടെ ആരാധനത്തിൽ നമ്മൾ കടന്നില്ല, ക്രോധിച്ച് നമ്മൾ സംസാരിക്കില്ല. വേദത്തിൻ്റെ അകത്ത് ഈ ബൃഹദാരണ്യ ഉപനിഷത്തിൻ്റെ അകത്ത് പറയുന്നത് തന്നെ എന്താണ് പറയുന്നത് അല്ലേ? അവിടെ നമുക്ക് തമസോമ ജ്യോതിർഗമയ അസത്തോമ സദ്ഗമയ മൃത്യോമാർ അമൃതം ഗമയ എന്നൊക്കെ പറയുന്നത് എന്താണ്? അന്ധകാരത്തിൽ നിന്ന് അത്ഭുതം എന്താണ് പ്രകാശത്തിലേക്ക് എന്നെ നയിക്കണമേ, അതുപോലെ തന്നെ അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്ക് എന്നെ നയിക്കണമേ, മരണത്തിൽ നിന്ന് അമരത്വത്തിലേക്ക് നയിക്കണമേ എന്നൊക്കെ പറയുന്ന അതിൻ്റെ ആഴത്തെക്കുറിച്ച് നമ്മൾ ഗ്രഹിക്കുകയാണെങ്കിൽ എന്താണ്, നമ്മളൊരു ദൈവിക ചൈതന്യമുള്ള മനുഷ്യനായി മാറും. എല്ലാ മതങ്ങളും പഠിപ്പിക്കുന്നതാണ് മനുഷ്യനായി മാറാനാണ് പഠിപ്പിക്കുന്നത്, അജ്ഞതയിൽ നിന്ന് വെളിച്ചത്തിലേക്ക് വരാനാണ് പഠിപ്പിക്കുന്നത് അല്ലേ? അപ്പോൾ അന്ധകാരത്തിൽ കിടക്കുന്നവർക്കാണ് സഹോദരങ്ങളെ തിരിച്ചറിയാൻ കഴിയാതെ വരുന്നത്. വെളിച്ചത്തിലേക്ക് വരുന്നവൻ എല്ലാ മനുഷ്യരിലും എന്ത് കാണും? ദൈവത്വം കാണുമെന്നുള്ളതാണ്. അപ്രകാരമാണ് ക്രിസ്ത്യാനിറ്റി അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. മനുഷ്യനായി മാറുക എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയുടെ ഏറ്റവും. അത് നമ്മൾ ഇപ്പോൾ ഇപ്രകാരം നമ്മൾ ഈ പിന്നെ എന്താണ് ഇങ്ങനെ ആക്രമോത്സവത്തോടു കൂടി ആ ചർച്ചിലേക്ക് കടന്നു ചെല്ലുന്നവർ മോദി, നമ്മുടെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുന്ന മോദിജി പറയുന്ന ചില മനോഹരമാകുന്ന പ്രസംഗങ്ങളുണ്ട്. ബൈബിളിനെക്കുറിച്ച് യേശുവിനെക്കുറിച്ച് പറയുന്ന ഹിന്ദിയിലുള്ള പ്രസംഗങ്ങളുണ്ട്. അത് നമ്മൾ കേട്ട് കഴിഞ്ഞാൽ ഇത് പിന്നെ ശുശ്രൂഷയുടെ മതമാണ്, ഇതിൻ്റെ സ്വഭാവം തന്നെ മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ പറ്റിയൊക്കെ എന്താണ് നരേന്ദ്രമോദി തന്നെ പ്രസംഗിച്ചിട്ടിരിക്കുന്ന മനോഹരമാകുന്ന പ്രസംഗങ്ങൾ യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. അതൊക്കെ ഒന്ന് കേട്ടിരുന്നെങ്കിൽ തന്നെ വേദങ്ങളൊന്നും വായിക്കണ്ട, അവർക്കെല്ലാവർക്കും എന്താണ് ഈ മതത്തെക്കുറിച്ച് നല്ലൊരു ധാരണ കിട്ടിയാണെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഗ്രന്ഥങ്ങൾ അദ്ദേഹം, ഈ 4 വേദങ്ങൾ അദ്ദേഹം ഒന്ന് പഠിച്ചിരുന്നുവെങ്കിൽ അദ്ദേഹം ഒരിക്കലും എന്താകുമായിരുന്നില്ല, ഇപ്രകാരം ഒരു വിദ്വേഷത്തോടു കൂടി അവിടേക്ക് കടന്നു ചെല്ലുമായിരുന്നില്ല, ആ പുൽപ്പിറ്റിൽ നിന്നുകൊണ്ട് ഇപ്രകാരം സംസാരിക്കുമായിരുന്നില്ല. വേദങ്ങളെന്ന് പറയുന്നത് അത് അറിവാണ്, അത് മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റുന്നതാണ്, ദൈവത്വത്തിലേക്ക് നടത്തുന്നതാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അത് പഠിച്ചൊരു മനുഷ്യന് അപ്രകാരം ചെയ്യാൻ കഴിയില്ല എന്നും ഞാൻ നിങ്ങളോട് വളരെ വ്യക്തമായും പറയുന്നത്. അതുപോലെ തന്നെ പിന്നീട് നമുക്കങ്ങോട്ട് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്രകാരമുള്ള ഈ മറ്റു മതങ്ങളെ വിദ്വേഷത്തോടെ കാണേണ്ട ഒരു കാര്യങ്ങളും എന്താണ്, ഒരു മതഗ്രന്ഥങ്ങളും പഠിപ്പിക്കുന്നില്ല. എല്ലാവരെയും സ്നേഹിക്കുക, മനുഷ്യനായി മാറുന്നതാണ് മതങ്ങളെല്ലാം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഈ മനുഷ്യത്വം വിട്ടിട്ട് നമ്മൾ രാക്ഷസീയ ഭാവത്തിലേക്ക് കടക്കുന്നുവെങ്കിൽ നമുക്ക് വേദങ്ങളെക്കുറിച്ചോ അപ്രകാരമുള്ള മതഗ്രന്ഥങ്ങളെക്കുറിച്ചോ ഉള്ള അജ്ഞതയാണ് നമ്മളെ അപ്രകാരം നയിക്കുന്നതെന്നാണ് എനിക്ക് പറയുവാനുള്ളത്. അതുകൊണ്ട് അജ്ഞത വിട്ടിട്ട് എന്താണ് ആ യഥാർത്ഥത്തിൽ ആ ഗ്രന്ഥങ്ങൾ എന്ത് പറയുന്നു അത് നമ്മൾ പഠിക്കുമ്പോൾ മനുഷ്യനായി മാറും. അത് മാത്രമേ എനിക്ക് പറയുവാനുള്ളൂ.